അടുത്തിടെയായി യൂട്യൂബിൽ ഫാമിലി വ്ളോഗർമാരുടെ ചാകരയാണ്. ഇത്തരം ഫാമിലി വ്ളോഗുകൾ കണ്ട് എൻ്റെ കുടുംബം ഇങ്ങനെയല്ലല്ലോ, എൻ്റെ വീട്ടിൽ ഇത്രയും സന്തോഷമില്ലല്ലോ എന്ന് ഒരു വട്ടമെങ്കിലും ചിന്തിച്ചിട്ടില്ലാത്തവർ കാണില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ജീവിതമല്ല യഥാർത്ഥ ജീവിതമെന്ന് പല സമീപകാല സംഭവങ്ങളും അടിവരയിട്ട് പറയുന്നു. മലയാളത്തിലെ പ്രമുഖ ഫാമിലി ചാനലായ ഉപ്പും മുളകും ലൈറ്റ് ഇന്ന് സംഭവിച്ചതും അതുതന്നെയാണ്. വീട്ടുകാർ വിവാഹമൊരുക്കങ്ങൾ തകൃതിയായി നടത്തുമ്പോൾ വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് വിവാഹം തീരുമാനിച്ചിരുന്ന അതേ പിള്ളേർ വീട്ടുകാരറിയാതെ രഹസ്യമായി വിവാഹം ചെയ്തു. അതിനു പിന്നിൽ അവർക്ക് ഒരു ന്യായമായ എന്തെങ്കിലും കാരണമുണ്ടായേക്കാം. എന്നാൽ ഈ ഒരു തീരുമാനം കുടുംബത്തെ വളരെ ക്രൂരമായി തന്നെ ബാധിച്ചേക്കാം. രണ്ട് വർഷം മുമ്പ് ഇതുപോലെ മറ്റൊരു വേദനയിൽ കൂടെ കടന്നു പോയിട്ടുണ്ട് ഉപ്പും മുളകും ലൈറ്റ്. അതിൽ നിന്നും കരകയറി പഴയ സന്തോഷം തിരികെ പിടിച്ചു തുടങ്ങിയപ്പോഴാണ് പുതിയ സംഭവം. ആകെ തകർന്ന അവസ്ഥയിൽ തന്നെയാണ് ആ കുടുംബം. പഴയതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുവാനുള്ള മാനസികാവസ്ഥയില്ല. പഴയ കാര്യങ്ങളെല്ലാം അച്ഛനമ്മമാർക്കൊപ്പം നിന്ന് കണ്ട മകൾ ഇങ്ങനെയൊരു കാര്യം ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. അതേസമയം കുറേയേറെ ആളുകൾ വിമർശിക്കുന്നത് സംഗീതയെയും അനിൽകുമാറിനെയും തന്നെയാണ്. ഈയിടെയായി അവർ പങ്കിടുന്ന വീഡിയോകളിലെല്ലാം വിവാഹമൊരുക്കങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. സ്ഥലം വിൽക്കണമെന്ന്, കയ്യിൽ വേറെ സാമ്പത്തികമൊന്നുമില്ല എന്നും ഇവർ വേവലാതിയും പറയുന്നുണ്ട്. ഇതെല്ലാം തന്നെ പെൺകുട്ടികളുള്ള ഒരു സാധാരണ അച്ഛനമ്മമാരുടെ വേവലാതികൾ മാത്രമാണ്. എങ്കിൽ പോലും പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ഇത്തരം ദാരിദ്ര്യം പറച്ചിലിനെ പലരും വിമർശിച്ചിരുന്നു. മാത്രമല്ല, കുഞ്ഞൻ വീട്ടുകാരുമായി പിണക്കത്തിലാണെന്നും അടുത്ത ദിവസങ്ങളിലുള്ള വീഡിയോകളിൽ പറയുന്നുമുണ്ട്. എന്തു തന്നെയായാലും അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്ന ഇവരുടെ വീഡിയോകളിൽ നിന്നും എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും.